നമസ്കാരം. കമ്മ്യൂണിസ്റ്റിന്റെ ഈറ്റില്ലമായ ത്രിപുരയിലെ ഇന്നത്തെ സി പി എമ്മിന്റെ അവസ്ഥയാണ് ഇനി പറയാൻ പോകുന്നത്. ത്രിപുര പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വെന്നിക്കൊടി പാറിച്ച് ഭരണകക്ഷിയായി ബി ജെ പി. എഴുപത് ശതമാനത്തോളം സീറ്റുകളിലാണ് എതിരില്ലാതെ ബി ജെ പി വിജയം കൊയ്തത്. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പരിഷത്ത് ഉൾപ്പെടെ ആകെ ആറായിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപത് സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് സീറ്റുകളിൽ ബി ജെ പി വിജയം നേടിയെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് സീറ്റുകളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥികൾ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലും സി പി എം സ്ഥാനാർത്ഥികൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എഴുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകളിലും നിന്ന് മത്സരിച്ചുവെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി അസിത് കുമാർ ദാസ് പറഞ്ഞു. ബി ജെ പി സഖ്യകക്ഷിയായ തിപ്രമോദ നൂറ്റി മുപ്പത്തെട്ട് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഞ്ചായത്ത് സമിതിയിൽ തിരഞ്ഞെടുപ്പ് നടന്ന നാനൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എണ്ണത്തിൽ ഏകദേശം അമ്പത്തഞ്ച് ശതമാനം ബി ജെ പി വിജയം കൈവരിച്ചു. ഇനി നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിലേക്കാണ് പോളിംഗ് നടക്കുക. തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. സി പി എമ്മും കോൺഗ്രസും യഥാക്രമം നൂറ്റി നാൽപ്പത്തിയെട്ട്, തൊണ്ണൂറ്റെട്ട് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്തു. തിപ്രമോദ പാർട്ടി പതിനൊന്ന് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും അസിത് കുമാർ ദാസ് വ്യക്തമാക്കി. ജില്ലാ പരിഷത്ത് തിരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനാറ് സീറ്റുകളിൽ ഇരുപത് എണ്ണത്തിലും ബി ജെ പി എതിരില്ലാതെ വിജയിച്ചു, ഏകദേശം പതിനേഴ് ശതമാനം. അടുത്ത ജില്ലാ പരിഷത്ത് തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റാറ് സീറ്റുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. സി പി എം, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ യഥാക്രമം എൺപത്തൊന്ന് സീറ്റുകളിലും എഴുപത്തി ആറ് സീറ്റുകളിലുമായി മത്സര രംഗത്തുണ്ട്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂലൈ ഇരുപത്തിരണ്ടിന് ആയിരുന്നു. വോട്ടെടുപ്പ് ഓഗസ്റ്റ് എട്ടിന് നടക്കും. വോട്ടെണ്ണൽ ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. News desk Bharathabhumi.